സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി എൻജിഒ കോൺഫെഡറേഷൻ, സൈൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. എടവനക്കാട് എസ്എൻ ഓഡിറ്റോറിയത്തിൽ ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. എൻജിഒ കോൺഫെഡറേഷൻ, സൈൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തു. എടവനക്കാട് എസ്എൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മാസം ആലുവായിൽ നടന്ന തയ്യൽ മിഷൻ വിതരണ സമ്മേളനം ജാർഖണ്ഡ് ഗവർണർ ശ്രീമാൻ സി.പി. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഏതാണ്ട് 1000-ത്തോളം സഹോദരിമാർക്കാണ് തയ്യൽ മെഷീൻ വിതരണം നടത്തിയത്. നമ്മളതിൽ നിന്ന് ആഗ്രഹിച്ചത് അവർക്ക് സ്വന്തമായി വരുമാനമുണ്ടാകണം, വീട്ടിലെ മറ്റ് ആളുകളെ ആശ്രയിക്കാതെ വീട്ടിലെ ബാക്കിയുള്ള ആളുകളോടൊപ്പം തന്നെ വരുമാനമുണ്ടാക്കി വീടിന്റെ നടത്തിപ്പിലും മുന്നോട്ട് പോക്കിലും മുഖ്യ പങ്കാളിത്തം സഹോദരിമാർ വഹിക്കണം. അതിനുള്ള സാഹചര്യമുണ്ടാകണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നു മുതൽ ആരംഭിച്ചിട്ടുള്ള തയ്യൽ മെഷീൻ വിതരണം പല ഭാഗങ്ങളിലായി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 50,000-ത്തോളം തയ്യൽ മെഷീൻ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വിതരണം ചെയ്യപ്പെടണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ചെറായി മണ്ഡലം പ്രസിഡന്റ് എം.വി. വിനിൽ അധ്യക്ഷത വഹിച്ചു. കെ.ടി. ബിനീഷ്, ഇ.എസ്. പുരുഷോത്തമൻ, വി.വി. അനിൽ, ഷബിൻലാൽ തെക്കേടത്ത്, മജീഷ്, സുനിൽ കളമശ്ശേരി എന്നിവർ പ്രസംഗിച്ചു.
മറൈൻ ഡ്രൈവിൽ, എറണാകുളം മറൈൻ ഡ്രൈവിൽ കഴിഞ്ഞ 6-ാം തീയതി ബഹുമാന്യയായിട്ടുള്ള കേന്ദ്രമന്ത്രി ശ്രീമതി ശോഭാ കരന്തലജെ നിർവഹിക്കുകയും ഏകദേശം അന്നത്തെ ദിവസം തന്നെ ഏകദേശം 2570-ഓളം സ്കൂട്ടറുകളുടെ പരിപൂർണമായിട്ടുള്ള ഡോക്യുമെന്റുകൾ സ്വീകരിച്ച് അതിന്റെ വിതരണത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ഒപ്പം ആലുവയിലും 1000-ത്തോളം വനിതകൾക്ക് തയ്യൽ മെഷീനുകൾ, ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. അതിനുശേഷം ഇന്നിപ്പോ നമ്മൾ ഈ പരിപാടി കഴിയുന്ന സമയത്ത് തന്നെ ആലങ്ങാട് ഇത്തരത്തിൽ പരിപാടി നടക്കുന്നു.
അതുകൂടാതെ തന്നെ ഞാറക്കലും അഴീക്കലും തയ്യൽ മിഷനും ലാപ്ടോപ്പും വിതരണം ചെയ്യുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളിവിടെ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ തയ്യൽ മിഷന്റെ പരിപാടി ഇന്നിപ്പോൾ ചില സാങ്കേതിക കാരണങ്ങളെല്ലാം അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ലാപ്ടോപ്പ് വിതരണം മാത്രമാണ് ഇന്നിവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.